ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകൾ മേയുന്നുണ്ട്. നെന്മാറയ്ക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ നോക്കുതാ കൂണ് ഇത് ചവിട്ടിയതാണ് അങ്ങനെ. ഇതാ നമ്മുടെ കൂണ് രണ്ടെണ്ണം ഉള്ളൂ, പക്ഷെ മൊട്ടാണ്. ഇവിടെ എവിടെയെങ്കിലും നോക്കിയാൽ ചിലപ്പോൾ കാണാം. ഏയ് ഗുണ്ടൻ, നോക്കി ഈച്ച ഇരിക്കും നോക്ക്. ഇന്ന് നമ്മൾ വരാൻ കുറച്ച് വൈകി. ഇതാ നമ്മുടെ പോത്തുകൂട്ടന്മാർ മേയുന്നുണ്ട്. ഒരാൾ വൈക്കോല് തിന്നണതിൻ്റെ അടുത്താണ്. ഇതാ ബാക്കിയുള്ള രണ്ടാൾ നന്നായി മേയുന്നുണ്ട്. ഇന്ന് രാവിലെ തൊട്ടിന്ന് ഇവരിത്തിരി മേച്ചിലുണ്ട്. കാരണം ഇവർക്ക് വൈകിട്ട് കൊടുക്കുന്ന ഫുഡ് നമ്മൾ ഇത്തിരി കുറച്ചു. കാരണം രാവിലെ നന്നായി മേയട്ടെ പറഞ്ഞിട്ട് ഇവർ മേയുന്നുണ്ട് ഗൈസ്. അത് നമ്മുടെ എട നടുക്കണ്ടു അവന് ഞാൻ ഗുണ്ടെന്ന് പറഞ്ഞു പെട്ടെന്ന് കണ്ടപ്പോൾ. അതാ നമ്മുടെ ഗുണ്ടൻ. നമ്മൾ മേയാണ്ട് വൈക്കോല് തിന്നാൻ പോയതാണ്. അപ്പൊ ഇവര് നല്ല മേച്ചിലാണ്. ഇതിന് എവിടെ നിന്ന് കിട്ടി? ഇവിടെ തന്നെയാണ്. നോക്ക് നോക്ക്, രണ്ടാളും കൂടെ. ഇവര് രണ്ടാളും ഭയങ്കര കുത്തുകൂടി കളിക്കുന്ന ടീംസാണ്. മേട മേട വേണ്ട, നമ്മുടെ ചെമ്പമ്പൂത്തിന്റെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണങ്ങി കിടക്കുന്നുണ്ട്. എന്തായാലും ഒരു 5:30 6 മണി വരെ മേയിച്ചിട്ട് നമ്മളെ വീട്ടിലേക്ക് ആട്ടാന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും ഒരു മേയട്ടെ. നമ്മൾ തവിടും വെള്ളവും ഒക്കെ കലക്കി വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരിക. ചില സമയത്ത് ഇവർ വരണ സമയത്തായിരിക്കും നമ്മൾ തവിടും വെള്ളമൊക്കെ കലക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ നേരെ ഈ വഴി പിടിച്ച് വീട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് പിന്നെ കൂടെ തന്നെ നിൽക്കാം. കണ്ടോ, ഇവർ മേഞ്ഞ് മേഞ്ഞ് ഇപ്പോൾ ഇവിടെ എത്തി. ഒരാൾ അപ്പുറത്തെ സൈഡ് കൂടെ മേയുന്നുണ്ട്, ബാക്കി രണ്ടാൾ ഈ സൈഡ് മേയുന്നുണ്ട്. ഇവർക്ക് ഒരു ദിവസം പുല്ലെരിഞ്ഞിട്ട് കൊടുത്തു, ഒരു കെട്ട് പുല്ലിട്ട് കൊടുത്തു. പക്ഷെ ഇവർ തിന്നതേ ഇല്ല. കാരണം നല്ല വലിയ പുല്ലായിരുന്നു. ഇവർ കുഞ്ഞു പുല്ല് മാത്രമാണ് ഇങ്ങനെ കടിച്ച് തിന്നണത്. വലിയ പുല്ല് ഇവിടെ എവിടെയെങ്കിലും തന്നെ തിരഞ്ഞാൽ നമുക്ക് വേറെയും കൂണുകൾ കിട്ടും തോന്നുന്നുണ്ട്. അപ്പൊ ഇവർ മേയട്ടെ. കാരണം ഇങ്ങനത്തെ കുഞ്ഞു പുല്ലാണ് ഇവർ കറമ്പി കറമ്പി തിന്നുന്നത്. നമുക്ക് പശു വളർത്തലിനെയും കാട്ടി കുറച്ചും കൂടെ സിമ്പിളാണ് പോത്ത് വളർത്തൽ. പശു എന്ന് പറയുമ്പോൾ നമുക്ക് ചളിയിൽ കിടത്താൻ പറ്റില്ല, അവരെ നല്ല വൃത്തിയായിട്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷെ ഇവരെ പറയുമ്പോൾ ഇവർ ചളിയിൽ തന്നെയാണ് കിടക്കുക. നമ്മൾ എത്ര ഇവരെ എന്താണ് കുളിപ്പിച്ച് എങ്ങനെ വൃത്തിയാക്കി വിട്ടാലും ഇവർ ഫുൾ ചളിയിലേ കിടക്കുകയുള്ളൂ. ഇവർക്ക് മഴ കൊള്ളാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ രാവിലെ കുറച്ച് അഴിച്ചുവിടാനൊക്കെ വൈകി കഴിഞ്ഞാൽ ഇവരൊരേ കരച്ചിൽ നിലവിളിയായിരിക്കും, നമ്മളെ വിളിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേക കരച്ചിലാണല്ലോ. നമുക്കിതാ ഇവർ മേയുന്നുണ്ട്, നന്നായി മേയട്ടെ. നമുക്ക് മേഞ്ഞ് വയറ് നിറച്ച് വീട്ടിൽ പോയിട്ട് വയറ് നിറയെ തീറ്റയും കൂടെ കൊടുക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. പിന്നെ അതിൻ്റെ വയറ് ഫുള്ളായി നിറഞ്ഞ് പിന്നെ പിന്നെ കെട്ടിയിട്ട് പുകയിട്ട് കൊടുത്ത് നമ്മൾ നിറയെ വൈക്കോലും ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ തിന്ന് വയറ് നിറച്ചിട്ട് ഇവർ കിടക്കും. പിന്നെ നമ്മളൊരു 8 മണി 9 മണിയാകുമ്പോൾ പോയി ഒന്ന് അവിടെ ക്ലീൻ ചെയ്ത് വീണ്ടും പുതിയ വൈക്കോൽ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മളിവരെ നോക്കുന്നത്.
കാരണം കുളമ്പ് രോഗം വരാണ്ടിരിക്കണമെങ്കിൽ കാലിൽ കൂടുതലും ഒരു വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളവും വൈക്കോലൊക്കെ മിക്സായിട്ട് അതിൽ തന്നെ കിടക്കും. അപ്പോൾ കുളമ്പ് രോഗം പെട്ടെന്ന് വരും കാലിൻ്റെ ഇടയിലൊക്കെ വളം നിന്നാൽ. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് വെള്ളം അടിച്ച് നന്നായി കഴുകി കൊടുക്കണം. അപ്പോഴാണ് കുളമ്പ് രോഗം വരാണ്ടിരിക്കുകയുള്ളൂ. അതുപോലെ ഇവർക്ക് വരയ്ക്കുള്ളത് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഇനിയിപ്പോൾ നാളെ നമുക്ക് അടുത്ത് വീണ്ടും വരയ്ക്ക് കൊടുക്കേണ്ടതായി. അപ്പോൾ നമുക്ക് വരയ്ക്കുള്ളത് കൊടുക്കണം. ഇവർ മേയട്ടെ. പത്ത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.